നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. ബ്രിട്ടനിലെ റോഡ് അപകടങ്ങൾ കുറയ്ക്കുന്നതിന്റെ ഭാഗമായി ഡ്രൈവിംഗ് ലൈസൻസ് നിയമങ്ങളിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സർക്കാർ ഒരുങ്ങുന്നു. പുതിയ നിർദ്ദേശപ്രകാരം തിയറി പരീക്ഷ പാസ്സായ ശേഷം പ്രാക്ടിക്കൽ ടെസ്റ്റ് എഴുതുന്നതിന് മുൻപായി കുറഞ്ഞത് 3 മുതൽ 6 മാസം വരെ നിർബന്ധിത പരിശീലന കാലയളവ് ഏർപ്പെടുത്താനാണ് സർക്കാർ ആലോചിക്കുന്നത്. നിലവിൽ തിയറി പാസ്സായ ഉടൻ തന്നെ പ്രാക്ടിക്കൽ ടെസ്റ്റ് ബുക്ക് ചെയ്യാമെന്നിരിക്കെ പുതിയ നിയമം വരുന്നതോടെ പഠിതാക്കൾക്ക് വിവിധ കാലാവസ്ഥകളിലും റോഡ് സാഹചര്യങ്ങളിലും കൂടുതൽ പരിചയം സിദ്ധിക്കുമെന്നാണ് ഗതാഗത വകുപ്പ് കരുതുന്നത്. അടുത്ത 10 വർഷത്തിനുള്ളിൽ റോഡ് അപകടങ്ങൾ മൂലമുള്ള മരണങ്ങൾ 65% കുറയ്ക്കുകയാണ് ഈ നീക്കത്തിലൂടെ ലക്ഷ്യമിടുന്നത്. യുവ ഡ്രൈവർമാരുടെ സുരക്ഷ ഉറപ്പാക്കുക എന്നതാണ് ഈ പരിഷ്കരണത്തിന്റെ പ്രധാന ലക്ഷ്യമെന്നത്. ബ്രിട്ടനിലെ മാരകമായ റോഡ് അപകടങ്ങളിൽ അഞ്ചിലൊന്നും ഉൾപ്പെടുന്നത് യുവ ഡ്രൈവർമാരാണെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് നടപടി. പുതിയ നിയമം നടപ്പിലായാൽ 17 വയസ്സ് തികയുന്ന ഉടൻ തന്നെ ലൈസൻസ് സ്വന്തമാക്കുന്ന തീയതിക്ക് മാറ്റം വരും. പകരം തിയറിക്ക് ശേഷം 6 മാസത്തെ നിർബന്ധിത പരിശീലനം കൂടി കഴിയുമ്പോൾ കുറഞ്ഞത് 17.5 വയസ്സെങ്കിലും കഴിഞ്ഞ ഒരാൾക്ക് ലൈസൻസ് ലഭിക്കും. വിദേശ രാജ്യങ്ങളിലെ മാതൃക പിന്തുടരുന്നതിലൂടെ അപകടങ്ങൾ 32% വരെ കുറയ്ക്കാൻ സാധിക്കുമെന്നാണ് ഗതാഗത വകുപ്പ് വ്യക്തമാക്കുന്നത്. കൂടാതെ ഇംഗ്ലണ്ടിലും വെയിൽസിലും അനുവദനീയമായ മദ്യത്തിന്റെ അളവ് സ്കോട്ട്ലാൻഡിന് സമാനമായി കുറയ്ക്കാനും ആലോചനയുണ്ട്. തുടക്കക്കാരായ ഡ്രൈവർമാർക്ക് ഇതിലും കർശനമായ നിയന്ത്രണമായിരിക്കും ഇനി ഏർപ്പെടുത്തുക. മദ്യപിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിച്ച ശേഷം മാത്രം സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ള ബിൽറ്റ് ഇൻ ബ്രീത്ത് അനലൈസർ സാങ്കേതിക വിദ്യ വാഹനങ്ങളിൽ ഉൾപ്പെടുത്തുന്നതും സർക്കാരിന്റെ പരിഗണനയിലുണ്ട്. പുതിയ പരിഷ്കാരങ്ങൾ എ പോലുള്ള സംഘടനകൾ സ്വാഗതം ചെയ്യുന്നുണ്ടെങ്കിലും ഗ്രാജുവേറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് കൂടി വേണമെന്ന ആവശ്യം ശക്തമാണ്. ലൈസൻസ് കിട്ടി പുതിയ ഡ്രൈവർമാർ ആദ്യത്തെ 6 മാസം രാത്രികാല ഡ്രൈവിംഗ് ഒഴിവാക്കുക, സുഹൃത്തുക്കളെ വാഹനത്തിൽ കയറ്റാതിരിക്കുക തുടങ്ങിയ നിബന്ധനകൾ കൂടി വേണമെന്ന് അപകടങ്ങളിൽ മക്കളെ നഷ്ടപ്പെട്ട മാതാപിതാക്കളുടെ സംഘടനകളും ആവശ്യപ്പെടുന്നുണ്ട്. ബ്രിട്ടനിലെ ശുശ്രൂഷ രംഗം കടുത്ത പ്രതിസന്ധിയിലാണെന്നും ആരോഗ്യ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന അവഗണന മാതാപിതാക്കളുടെയും കുഞ്ഞുങ്ങളുടെയും ജീവന് ഭീഷണിയാകുന്നുവെന്നും വെളിപ്പെടുത്തൽ. സ്കൈ ന്യൂസ് നടത്തിയ പ്രത്യേക അന്വേഷണത്തിലാണ് നൂറുകണക്കിന് സ്ത്രീകൾ തങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ പങ്കുവച്ചത്. ചികിത്സ തേടിയെത്തുന്നവരിൽ 90%-ലധികം പേരും തങ്ങൾ അവഗണിക്കപ്പെട്ടതായും കൃത്യമായ പരിചരണം ലഭിച്ചിട്ടില്ലെന്നും സാക്ഷ്യപ്പെടുത്തുന്നു. പലർക്കും ശാരീരികവും മാനസികവുമായ കടുത്ത പ്രത്യാഘാതങ്ങളാണ് ഈ അനുഭവങ്ങൾ സമ്മാനിച്ചത്. പ്രസവ സമയത്ത് ആരോഗ്യ പ്രവർത്തകർ മോശമായി പെരുമാറുന്നതായും ചിലർ ശാരീരികമായി പോലും ഉപദ്രവിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. സഹായത്തിനായി വിളിച്ചപ്പോൾ ഫുട്ബോൾ മത്സരം നടക്കുകയാണെന്ന് പറഞ്ഞ് ഒഴിവാക്കിയ സംഭവം വരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
ദരിദ്ര മേഖലകളിൽ നിന്നുള്ളവർക്കും ഏഷ്യൻ, ആഫ്രിക്കൻ വംശജർക്കും ചികിത്സയിൽ വിവേചനം നേരിടേണ്ടി വന്നതായും കണക്കുകൾ സൂചിപ്പിക്കുന്നു. ബ്രിട്ടനിലെ ശിശുമരണ നിരക്ക് കഴിഞ്ഞ 5 വർഷത്തിനിടെ വർദ്ധിച്ചതായും ഇത് മറ്റ് വികസിത രാജ്യങ്ങളെ അപേക്ഷിച്ച് ആശങ്കാജനകമാണെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. നിലവിലെ സാഹചര്യത്തിൽ മാതൃസേവന രംഗത്ത് അടിയന്തരമായ മാറ്റങ്ങൾ അനിവാര്യമാണെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി ബാറണസ് അമോസിന്റെ നേതൃത്വത്തിൽ സമഗ്രമായ അന്വേഷണം പുരോഗമിക്കുകയാണ്. വരും മാസങ്ങളിൽ പുറത്തുവരുന്ന അമോസ് റിപ്പോർട്ട് ബ്രിട്ടനിലെ പ്രസവ സുരക്ഷാ രംഗത്ത് വലിയ പരിഷ്കാരങ്ങൾ വഴിവെക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എങ്കിലും വർഷങ്ങളായി തുടരുന്ന ഈ വീഴ്ചയിൽ ഭരണകൂടം വേണ്ടത്ര ജാഗ്രത പുലർത്തുന്നില്ലെന്ന വിമർശനവും ശക്തമാണ്. യുകെയിലെ കെയർ വർക്കർമാരുടെ വിസ നിയമങ്ങളിൽ വരുത്തുന്ന പരിഷ്കാരങ്ങൾ രാജ്യത്തെ ആരോഗ്യരംഗത്തും കെയർ ഹോമുകളുടെ നിലനിൽപ്പിലും കടുത്ത പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന മുന്നറിയിപ്പ്. വിസ ചട്ടങ്ങൾ കർശനമാക്കുന്നത് വിദേശത്തു നിന്നുള്ള കെയർ വർക്കർമാരുടെ എണ്ണത്തിൽ വൻ കുറവുണ്ടാക്കുമെന്നും ഇത് NHSന്റെ പ്രവർത്തനങ്ങളെ താളം തെറ്റിക്കുമെന്നും ഗ്രേവ്സെൻഡിലെ മൗ കെയർ സർവീസസ് CEO Shweta download മൗലയ ചൂണ്ടിക്കാട്ടി. ഒരു ജീവനക്കാരനെ നിലനിർത്താൻ കമ്പനിക്ക് പ്രതിവർഷം ശരാശരി 15,000 പൗണ്ട് വരെ അധികമായി കണ്ടെത്തേണ്ടി വരുന്നത് ചെറുകിട കെയർ സ്ഥാപനങ്ങളുടെ പൂട്ടലിന് കാരണമായേക്കാം. കെയർ സെക്ടറിലെ തൊഴിലാളികളുടെ കുറവ് മൂലം വീടുകളിൽ മതിയായ പരിചരണം ലഭിക്കാതെ വരുന്നത് രോഗികളെ ആശുപത്രികളിലെ കൂടുതൽ ആശ്രയിക്കാൻ പ്രേരിപ്പിക്കും. ഇത് NHSന് താങ്ങാനാവാത്ത ഭാരമായി മാറുമെന്ന് ആരോഗ്യ വിദഗ്ധരുടെ വിലയിരുത്തലുണ്ട്. നിലവിൽ ഈ മേഖലയിൽ ബ്രിട്ടീഷുകാർക്കിടയിൽ താൽപര്യം കുറവായതിനാൽ പ്രാദേശിക റിക്രൂട്ട്മെന്റ് വെല്ലുവിളിയായി തുടരുകയാണ്. കഠിനമായ ജോലിഭാരവും താരതമ്യേന കുറഞ്ഞ വേതനവും കാരണം ബ്രിട്ടീഷ് പൗരന്മാർ ഈ ജോലിയിലേക്ക് വരാൻ മടിക്കുന്നത് പ്രതിസന്ധിയുടെ ആഴം വർദ്ധിപ്പിക്കുന്നുണ്ട്. അതേസമയം കെയർ സെക്ടറിലെ ചൂഷണങ്ങൾ അവസാനിപ്പിക്കാനാണ് വിദേശ റിക്രൂട്ട്മെന്റിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതെന്നതാണ് സർക്കാർ വക്താക്കളുടെ വിശദീകരണം. വിദേശ തൊഴിലാളികളെ ആശ്രയിക്കുന്നതിന് പകരം നാട്ടുകാർക്ക് മികച്ച പരിശീലനവും ഫെയർ പേ എഗ്രിമെന്റ് വഴി ആകർഷകമായ ശമ്പളവും ഉറപ്പാക്കി അവരെ ഈ മേഖലയിലേക്ക് കൊണ്ടുവരാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. എന്നാൽ നിലവിലെ പ്രതിസന്ധി പരിഹരിക്കാൻ ഇത്തരം ദീർഘകാല പദ്ധതികൾ എത്രത്തോളം ഫലപ്രദമാകുമെന്ന കാര്യത്തിൽ കെയർ ഹോം ഉടമകൾക്കിടയിൽ വലിയ സംശയങ്ങൾ നിലനിൽക്കുന്നുമുണ്ട്. ലണ്ടൻ മേയർ സാദിഖ് ഖാന്റെ ഭരണത്തിന് കീഴിൽ നഗരം തകർച്ചയുടെ വക്കിലാണെന്നും സുരക്ഷാ കാര്യങ്ങളിൽ മേയർ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും റിഫോം UK നേതാവ് നൈജൽ ഫരാജ് ആരോപിച്ചു. 2028-ലെ ലണ്ടൻ മേയർ തിരഞ്ഞെടുപ്പിനുള്ള പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി മുൻ പ്രോസിക്യൂട്ടർ ലൈല കണ്ണിംഗ്ഹാമിനെ പ്രഖ്യാപിക്കുന്ന ചടങ്ങിലാണ് ഫരാജ് സാദിഖ് ഖാനെതിരെ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചത്. ലണ്ടൻ ലോകത്തിലെ ഏറ്റവും മികച്ച നഗരമാണെന്ന മേയറുടെ വാദം വെറും വിഡ്ഢിത്തമാണെന്നും അന്താരാഷ്ട്ര തലത്തിൽ നഗരത്തിനുള്ള മതിപ്പ് ഖാൻ നശിപ്പിച്ചുവെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി.
ലണ്ടനിലെ ക്രമസമാധാന നില പൂർണ്ണമായും തകർന്നുവെന്ന് ആരോപിച്ച സ്ഥാനാർത്ഥി ലൈല കണ്ണിംഗ്ഹാം നഗരത്തിലെ കുറ്റകൃത്യങ്ങളുടെ കണക്കുകൾ നിരത്തി ഖാനെതിരെ ആഞ്ഞടിച്ചു. 2016-ന് ശേഷം കത്തി ഉപയോഗിച്ചുള്ള അക്രമങ്ങളിൽ 68%-വും കവർച്ചകളിൽ 50%-ത്തിലധികവും വർധനവുണ്ടായതായി അവർ ചൂണ്ടിക്കാട്ടി. നഗരത്തിൽ സ്ത്രീകൾക്ക് സുരക്ഷിതമായി നടക്കാൻ കഴിയാത്ത സാഹചര്യമാണെന്നും ക്രൈം സർവേ വിവരങ്ങൾ അവിശ്വസനീയമാണെന്നും ലൈല പറഞ്ഞു. ലണ്ടൻ സുരക്ഷിതമാണെന്ന മേയറുടെ പ്രചരണം കുറ്റകൃത്യങ്ങൾക്ക് ഇരയായവരോടുള്ള അനാദരവാണെന്നും അവർ കൂട്ടിച്ചേർത്തു. താൻ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ കുറ്റവാളികളോട് വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സ്വീകരിക്കുമെന്നും നഗരത്തിൽ പോലീസിന്റെ സാന്നിധ്യം ശക്തമാക്കുമെന്നും ലൈല വാഗ്ദാനം ചെയ്തു. വാഹന ഉടമകളെ വലയ്ക്കുന്ന കൺജഷൻ ചാർജ്, യുലൈസ് തുടങ്ങിയ നിയന്ത്രണങ്ങൾ ഒഴിവാക്കുമെന്നും അവർ സൂചന നൽകി. ലൈംഗിക അതിക്രമങ്ങൾ തടയുന്നതിനും നഗരത്തിന്റെ പഴയ പ്രതാപം വീണ്ടെടുക്കുന്നതിനും മുൻഗണന നൽകുമെന്നും ലണ്ടൻ നിവാസികൾക്ക് ഭയമില്ലാതെ ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കുമെന്നും റിഫോം UK വ്യക്തമാക്കി. യുകെയിൽ അസുഖം മൂലം ജോലിയിൽ നിന്ന് വിട്ടുനിൽക്കുന്നവർക്ക് ഡോക്ടർമാർ നൽകുന്ന ഫിറ്റ് not സർട്ടിഫിക്കറ്റുകളുടെ ഉത്തരവാദിത്തം GP-മാരിൽ നിന്ന് മാറ്റാൻ നീക്കം. സെന്റർ ഫോർ സോഷ്യൽ ജസ്റ്റിസ് നടത്തിയ പഠനമനുസരിച്ച് 2025-ൽ മാത്രം ഏകദേശം 11 ദശലക്ഷം ഫിറ്റ് നോട്ടുകളാണ് വിതരണം ചെയ്തത്. നിലവിൽ ഇതിന്റെ 90%-വും കൈകാര്യം ചെയ്യുന്നത് തിരക്ക് മൂലം ബുദ്ധിമുട്ടുന്ന GP ഡോക്ടർമാരാണ്. ഓരോ പ്രവൃത്തി ദിവസവും ശരാശരി 40,000 പേർക്ക് ഫിറ്റ് നോട്ടുകൾ നൽകേണ്ടി വരുന്നത് ഡോക്ടർമാരുടെ ജോലിഭാരം വൻതോതിൽ വർദ്ധിപ്പിക്കുന്നു എന്നതാണ് കണ്ടെത്തൽ. ഫിറ്റ് നോട്ടുകൾ നൽകാനായി മാത്രം പ്രത്യേകമായി വർക്ക് ആൻഡ് ഹെൽത്ത് സർവീസ് എന്ന പേരിൽ പുതിയൊരു വിഭാഗം സ്വീകരിക്കണമെന്നതാണ് പഠന റിപ്പോർട്ടിലെ പ്രധാന നിർദ്ദേശം. രോഗികളെ നേരിട്ട് പരിശോധിക്കാനുള്ള ഡോക്ടർമാരുടെ സമയം ഇത്തരം സർട്ടിഫിക്കറ്റുകൾ തയ്യാറാക്കാൻ വേണ്ടി ചിലവാക്കുന്നത് ഒഴിവാക്കുകയാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. മാനസികാരോഗ്യം മോശമായത് കാരണം ദീർഘകാലം ജോലിക്ക് പോകാത്തവരുടെ ആത്മവിശ്വാസം വീണ്ടെടുക്കാനും അവരെ തിരികെ തൊഴിലിലേക്ക് കൊണ്ടുവരാനും പ്രത്യേക ഉപദേശകരുടെ സേവനം വേണമെന്നും റിപ്പോർട്ട് ആവശ്യപ്പെടുന്നുണ്ട്. ഈ നിർദ്ദേശങ്ങളുടെ പശ്ചാത്തലത്തിൽ GP സർജറികളിൽ ജോബ് കോച്ചുകളെ നിയമിക്കുന്ന പദ്ധതി വിപുലീകരിക്കാൻ സർക്കാർ തീരുമാനിച്ചു. 40,000-ത്തോളം രോഗികൾക്ക് അധികമായി ഇതിലൂടെ തൊഴിൽപരമായ സഹായങ്ങളും ലഭിക്കും. അസുഖം കാരണം ജോലിക്ക് പോകാൻ കഴിയാത്ത സാഹചര്യത്തിൽ ജീവനക്കാർ തൊഴിലുടമയ്ക്ക് നൽകേണ്ട രേഖയാണ് ഫിറ്റ് not. അതേസമയം ഡോക്ടർമാരുടെ ജോലിഭാരം കുറയുമെങ്കിലും ഇത്തരം മാറ്റങ്ങൾ രോഗികളുടെ സ്വകാര്യതയെയും ചികിത്സയുടെ ഗുണനിലവാരത്തെയും എങ്ങനെയൊക്കെ ബാധിക്കുമെന്ന കാര്യത്തിൽ ഒരു വിഭാഗം ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.